എനിക്ക് രണ്ട് മക്കളാണ്. രണ്ട് മക്കൾക്കും സംസാരവും കേൾവിയില്ലാത്തതാണ്. അപ്പോൾ ഇവൻ ടി വിയിലൊക്കെ നോക്കിയിരുന്നിങ്ങനെ ഓരോ കല ഈ താരങ്ങളെയൊക്കെ അനുകരിക്കണ കണ്ട് പഠിച്ചതാണ്.
ശബ്ദങ്ങളുടെ ലോകം അപരിചിതമാണെങ്കിലും ചലനങ്ങളുടെ ലോകത്ത് രാജാവാണ് നിഷാദ്. തയ്യൽ ജോലിക്കിടയിൽ സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ ചലനവും ഭാവവും അതുപോലെ അവതരിപ്പിച്ചുകൊണ്ട് മനസ്സു കവരുകയാണ് ജന്മന ബധിരനും മൂകനുമായ ഈ തയ്യൽ കടക്കാരൻ. ചേർത്തല പൂച്ചക്കലിൽ തയ്യൽ കടയിൽ വസ്ത്രങ്ങൾ തയ്ക്കാനെത്തുന്നവരുടെ മുന്നിൽ ഇഷ്ടതാരങ്ങളുടെ ഭാവപകർച്ചയിലേക്ക് മാറുന്ന ഈ കലാകാരൻ നാട്ടിൽ താരമാണ്. പാണാവള്ളി നിഷാദ് മൻസിലിൽ പരേതനായ ഷിഹാബുദ്ദീന്റെയും നസീമയുടെയും രണ്ടു മക്കളിൽ മൂത്തയാളാണ് നിഷാദ്. ജന്മന നിഷാദിനും സഹോദരൻ നിജാസിനും സംസാരശേഷിയും കേൾവിശേഷിയുമില്ല. ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ ടി വിയിൽ കാണുന്ന താരങ്ങളെ അനുകരിക്കാനും ചിത്രരചനയുമായിരുന്നു വിനോദം. ഇത് മനസ്സിലാക്കിയ വീട്ടുകാരും അധ്യാപകരും നൽകിയ പ്രോത്സാഹനത്തിൽ നിന്നാണ് അനുകരണ കലയിലേക്കുള്ള തുടക്കം കുറിക്കുന്നത്.
എനിക്ക് രണ്ട് മക്കളാണ്. രണ്ട് മക്കൾക്കും സംസാരവും കേൾവിയില്ലാത്തതാണ്. അപ്പോൾ ഇവൻ ടി വിയിലൊക്കെ നോക്കിയിരുന്നിങ്ങനെ ഓരോ കല ഈ താരങ്ങളെയൊക്കെ അനുകരിക്കണ കണ്ട് പഠിച്ചതാണ്. അങ്ങനെ നാലാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് ഈ സ്റ്റേജ് പ്രോഗ്രാമിൽ കൂടെയും സ്കൂളിൽ പരിപാടിയിലൂടെയാണ് ഇങ്ങനെ കയറി ടി വി പ്രോഗ്രാമൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ക്രിക്കറ്റ് ഇഷ്ടമായതിനാൽ കളിക്കാരുടെ ശരീരഭാഷയും അനുകരിച്ചു നോക്കി. നാലാം ക്ലാസ്സിൽ വെച്ച് നാട്ടിലെ ഓണാഘോഷ പരിപാടിയിലാണ് നിഷാദ് ആദ്യമായി മിമിക്രി അവതരിപ്പിച്ചത്. ആ പൊട്ടിച്ചിരിയും കയ്യടിയും പിന്നീട് കോമഡി റിയാലിറ്റി ഷോയിൽ വരെ നിഷാദിനെ കൊണ്ടെത്തിച്ചു.
Mammootty, Mohanlal, Jayan, Ashokan, Jagathishreekumar, Jagadish തുടങ്ങി നിരവധി താരങ്ങളെ നിഷാദ് അനുകരിക്കും. ക്രിക്കറ്റ് താരങ്ങളും ചലച്ചിത്ര താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും വ്യത്യസ്ത ജോലികൾ ചെയ്യുന്നത് എങ്ങനെയാകുമെന്ന കൗതുകമാണ് പരിപാടികളിലെ പ്രധാന ഇനം. ചിത്രകലയോട് താല്പര്യമുണ്ടായിരുന്നതിനാൽ ചേർത്തല ഗോപകുമാറിന്റെ ശിക്ഷണത്തിൽ രണ്ടു വർഷം ചിത്രരചന പഠിച്ചു. പിന്നീട് പെരുമ്പളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ താൽക്കാലിക ഡ്രോയിങ് ടീച്ചറായി ജോലി നോക്കി.
പിന്നെ അത് ഈ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പടം കണ്ടിട്ട് അത് താഴെ അത് മുകളിൽ വരച്ചിട്ട് താഴെ എഴുതുമായിരുന്നു. അങ്ങനെ ടീച്ചർ എന്നോട് പറഞ്ഞു, ഇവന് കലാപരമായിട്ട് വാസനയുണ്ട്, അതുകൊണ്ട് കഴിയുമ്പോൾ എവിടെയെങ്കിലും ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് രണ്ട് വർഷം കോഴ്സ് ഡ്രോയിങ്ങിന് ഗോപകുമാർ സാറിൻ്റെ കൂടെ ചേർത്തലയിൽ പഠിച്ചതാണ്. അങ്ങനെ അതും പാസ്സായതാണ്.
അർബുദം ബാധിച്ച് പതിമൂന്ന് വർഷം മുമ്പ് ബാപ്പ മരിച്ചതിനു ശേഷം നിഷാദും ഉമ്മയും കൂടി പൂച്ചക്കലിനു സമീപം ലേഡീസ് സ്റ്റോറും തയ്യലും ആരംഭിച്ചു. കോമഡി പരിപാടികൾക്ക് പോകുന്നുണ്ടെങ്കിലും അത് കുറവാണ്. തയ്യൽ ജോലിയിലെ ചെറിയ വരുമാനമാണ് ഇപ്പോഴത്തെ ഉപജീവന മാർഗം. ഒരു ജോലിക്കായി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. നിഷാദിന് കൂട്ടായി ഭാര്യ ജുമൈലത്തും മക്കളായ ഹിദ ഫാത്തിമയും ഫഹദുമുണ്ട്.